നമസ്കാരം. ഓഗസ്റ്റ് മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. നിരവധി മാറ്റങ്ങളോടെയാണ് സംസ്ഥാനത്ത് A P L, B P L, A Y ration card ഉടമകളുടെ റേഷൻ വിതരണം നടക്കുന്നത്. റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റ്, അതുപോലെ തന്നെ ഏഹ്, സ്പെഷ്യൽ അരി, പഞ്ചസാര ഉൾപ്പെടെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഓരോ കാർഡുകൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് ഈ ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടി വരാൻ പോകുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ എ വൈ മഞ്ഞ, P H H pink, B P L നീല, എ പി എൽ വെള്ള റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് ഈ ഒരു അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. അതിൽ ആദ്യം സംസ്ഥാനത്ത് ഓരോ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ആ, റേഷൻ ആനുകൂല്യങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. അതിൽ ആദ്യം അന്ത്യോദയ അന്ന യോജന എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും അതുപോലെ തന്നെ മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് പി എച്ച് എച്ച് കാർഡ് മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും അതോടൊപ്പം തന്നെ ഒരു കിലോ ഗോതമ്പും ആ, സൗജന്യമായിട്ട് ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ കാർഡിന് ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൻ്റെ അളവിൽ നിന്നും ആ, മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി അടുത്തത് പൊതുവിഭാഗം എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ വിഹിതം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട് നാല് കിലോ അരി, അത് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി അടുത്തത് പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഉടമകളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ പി എൻ എസ് കാർഡിന് അഞ്ച് കിലോ അരി, അത് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നുണ്ട്. ഇനി അടുത്തത് പൊതുവിഭാഗം സ്ഥാപനങ്ങൾ N P I brown ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിലും ഈ ഓണക്കാലത്ത് റേഷൻ കടകൾ വഴി നീല വെള്ള ആ, കാർഡ് ഉടമകൾക്ക് സംസ്ഥാനം പ്രത്യേക ഭക്ഷ്യധാന്യ വിഹിതം അനുവദിക്കുന്നതായിരിക്കും. ഓണത്തിന് എത്ര കിലോ അരി അധികം നൽകണമെന്ന കാര്യത്തിൽ ആ, തീരുമാനമെടുത്തിട്ടില്ല. നിലവിലത്തെ ഈ നീക്കിയിരിപ്പ് കണക്കാക്കിയായിരിക്കും ഒരുപക്ഷെ വിഹിതം നിശ്ചയിക്കുക. റേഷൻ വിഹിതം ഏറ്റവും കുറവുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണക്കാലത്തേക്ക് മാത്രമായിട്ട് പ്രത്യേക റേഷൻ ഭക്ഷ്യധാന്യം അനുവദിക്കണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഒരു കിലോ അരിക്ക് പന്ത്രണ്ട് രൂപയിൽ താഴെ വില നിശ്ചയിച്ചുകൊണ്ട് അഞ്ച് കിലോ അരിയെങ്കിലും പരമാവധി നൽകാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ ഭക്ഷ്യവകുപ്പിൻ്റെയും നീക്കങ്ങൾ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അനുകൂലമായിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ തീരുമാനങ്ങൾ പുറത്തു വരുമ്പോൾ ലഭിക്കുന്ന അരിയുടെ അളവ് ഉൾപ്പെടെ നോക്കിയാകും അന്തിമ തീരുമാനം എടുക്കുക.
തെക്കൻ ജില്ലകളിൽ ചമ്പാവരിയും അതോടൊപ്പം തന്നെ വടക്കൻ ജില്ലകളിലൊക്കെ ജയ അരിയുമായിരിക്കും നൽകുകയെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം അഞ്ച് കിലോ അരി വീതമാണ് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് പ്രത്യേകമായിട്ട് അനുവദിച്ചിരുന്നത്. ഇക്കുറി അത്രയും നൽകാനുള്ള ഭക്ഷ്യധാന്യം ഉണ്ടാകുമോ എന്നതിൽ ആശങ്കയുണ്ട്. കഴിഞ്ഞ വർഷം മാസം തോറും പത്ത് കിലോ വരെ അരിയാണ് വെള്ളക്കാർഡ് ഉടമകൾക്ക് സാധാരണ റേഷൻ വിഹിതമായിട്ട് നൽകിയിരുന്നത്. എന്നാൽ ആവശ്യത്തിന് അരിയില്ലാത്തതിനാൽ തന്നെ ഏതാനും മാസമായിട്ട് അഞ്ച് കിലോ അരി നൽകാനേ കഴിയുന്നുള്ളൂ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത്, ഇത്തവണ ഓണത്തിന് മുൻപായിട്ട് തന്നെ സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഓണക്കിറ്റ് ഇത്തവണ എല്ലാവർക്കുമില്ല. അന്ത്യോദയ അന്ന യോജന എ വൈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യ ഓണക്കിറ്റ്, അതോടൊപ്പം തന്നെ സ്പെഷ്യൽ പഞ്ചസാര, ഇനി സ്കൂൾ കുട്ടികൾക്കുള്ള അരി, അതോടൊപ്പം തന്നെ ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ, ഭക്ഷ്യ കിറ്റുകൾ എന്നിവ സപ്ലൈകോ വഴി ഓണത്തിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തവണത്തെ ഓണക്കിറ്റിൽ അതിൽ എത്രയിനം സാധനങ്ങൾ ഏതളവിൽ ഉൾപ്പെടുത്തണമെന്നത് സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. സപ്ലൈകോയിലെ വിതരണക്കാരുമായിട്ട് നടത്തുന്ന ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുകയെന്നാണ് വിവരം. അതുമാത്രമല്ല, ഓണത്തിന് ഹോർട്ടികോർപ്പിൻ്റെ പ്രത്യേക പച്ചക്കറി ചന്തകൾ ഉൾപ്പെടെ ആരംഭിക്കുന്നതായിരിക്കും. എല്ലാ ജില്ലകളിലും പരമാവധി കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ ചന്തകളും സംഘടിപ്പിക്കുന്നതാണ്. കൺസ്യൂമർ ഫെഡിൻ്റെ ആഭിമുഖ്യത്തിൽ സഹകരണ വകുപ്പിൻ്റെ സഹായത്തോടു കൂടി സബ്സിഡി വിപണികളും ആരംഭിക്കുമെന്നും സംസ്ഥാന ഭക്ഷ്യ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.